ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ അനുഗ്രഹീതമായ ദിവസത്തിനും ഈ നല്ല നിമിഷങ്ങൾക്കായിട്ടും ഞാൻ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ലൂക്കോസിൻ്റെ സുവിശേഷം പതിനാലാം അധ്യായം അതിൻ്റെ പതിനേഴാമത്തെ വാക്യം വായിക്കുന്നു. എല്ലാം ഒരുങ്ങിയിരിക്കുന്നു, വരുവിൻ. വളരെ മനോഹരമായിട്ടുള്ളതും എന്നാൽ ഏറെ പ്രാധാന്യമർഹിക്കുന്ന ഒരു വേദഭാഗമാണ് നാം വായിച്ചു കേട്ടത്. നമുക്കറിയാം, പരീശ പ്രമാണികളിൽ ഒരുവൻ നമ്മുടെ കർത്താവിനെ അവൻ്റെ ഭവനത്തിലേക്ക് ഭക്ഷണത്തിനായിട്ട് വിളിക്കുകയുണ്ടായി. അനേകർ ആ ഭവനത്തിൽ വന്നിരുന്നു. ആ ഭവനത്തിൽ വന്ന അതിഥികളിൽ ചിലർ മുഖ്യാസനങ്ങളെ തിരഞ്ഞെടുക്കുന്നത് കർത്താവ് ശ്രദ്ധിച്ചു. പ്രമുഖരായ ചിലർ വന്നപ്പോൾ അവർക്ക് സീറ്റ് ഒഴിഞ്ഞു കൊടുക്കാൻ വീട്ടുകാർ പറഞ്ഞപ്പോൾ ചിലർ പരിഭ്രമത്തോടെ എഴുന്നേറ്റ് മാറുന്നത് കർത്താവ് കണ്ടു. അതുകൊണ്ട് കർത്താവ് പറഞ്ഞത്, നിന്നെ ക്ഷണിച്ചാൽ മനഃപൂർവം ഒടുക്കത്തെ സീറ്റ് തിരഞ്ഞെടുക്കുക. നിന്നെ ക്ഷണിച്ചവൻ വന്ന് സ്നേഹിത മുമ്പോട്ട് വന്നിരിക്കുക എന്ന് നിന്നോട് പറയുമ്പോൾ മറ്റുള്ളവരുടെ മുമ്പാകെ നിനക്ക് മാനം ലഭിക്കും. തന്നെത്താൻ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും, തന്നെത്താൻ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും. കർത്താവിൻ്റെ രാജ്യത്തിലെ ഒരു നിയമം അത്രേ ഇവിടെ പറഞ്ഞിരിക്കുന്നത്, അല്ലേ? മുകളിലേക്കുള്ള വഴി തുടങ്ങുന്നത് താഴെ നിന്നാണ്. മഹത്വത്തിൻ്റെ അടയാളമാണ് താഴ്മ എന്ന് പറയുന്നത്. താഴ്മ നമ്മെ മഹത്വത്തിലേക്കും ദൈവ അനുഗ്രഹത്തിലേക്കും നയിക്കും. താഴ്മയ്ക്കും യഹോഭക്തിക്കുമുള്ള പ്രതിഫലം ധനവും മാനവും ജീവനുമാകുന്നു. കല്യാണത്തിനും മറ്റ് സൽക്കാരങ്ങൾക്കും നാം ആരെ ക്ഷണിക്കണം? കർത്താവ് തന്നെ ക്ഷണിച്ച ആ വീട്ടുകാരനോടും ഇന്ന് നമ്മോട് നമ്മുടെ നല്ല പ്രവൃത്തികളുടെ പുറകിലുള്ള ഉദ്ദേശശുദ്ധി ആലോചിച്ച് നോക്കാൻ പറയുകയാണ്. നാം മറ്റുള്ളവരെ ക്ഷണിക്കുന്നത് ക്ഷണിക്കേണ്ട കടമയുള്ളതുകൊണ്ട് ക്ഷണിക്കുകയാണോ, അതോ നമുക്ക് പേരും പെരുമയും ഉണ്ടാകുവാൻ ക്ഷണിക്കുകയാണോ? നമ്മെ തിരിച്ചു ക്ഷണിക്കാത്തവരെ ക്ഷണിപ്പീൻ. നീ ഒരു നന്മ ചെയ്യുന്നുവെങ്കിൽ നിനക്ക് തിരിച്ചു തരാൻ കഴിവില്ലാത്തവന് ചെയ്യുവീൻ. നിന്റെ ദാനം സ്വാർത്ഥ താല്പര്യമില്ലാതായിരിക്കട്ടെ എന്നത്രേ കർത്താവ് പറയുന്നത്. ഇത് കേട്ടിട്ട് കൂടെ പന്തിയിൽ ഇരുന്ന ഒരുവൻ, ദൈവരാജ്യത്തിൽ ഭക്ഷണം കഴിക്കുന്നവൻ ഭാഗ്യവാൻ എന്ന് അവരോട് പറഞ്ഞു. അവൻ്റെ ഈ ഈ മറുപടി യേശു കർത്താവിനെ വളരെ മനോഹരമായ ഒരു ഉപമ പറയാൻ പ്രേരണ നൽകി.
ഒരു മനുഷ്യൻ വലിയൊരു അത്താഴം ഒരുക്കി പലരെയും ക്ഷണിച്ചു. അത്താഴ സമയത്ത് തൻ്റെ ദാസനെ അയച്ച് എല്ലാം ഒരുങ്ങിയിരിക്കുന്നു, വരുവിൻ എന്ന് പറയിച്ചു. ദാസൻ തിരിച്ചു വന്നിട്ട് ക്ഷണിച്ചവരെല്ലാം ഓരോരോ ഒഴിവുകഴിവ് പറഞ്ഞു, വരാൻ നിവൃത്തിയില്ലെന്ന് അറിയിച്ചു എന്ന് പറഞ്ഞു. യജമാനൻ വീണ്ടും അവനെ പറഞ്ഞയച്ചു. ഇപ്പോൾ അവനെ അയച്ചിരിക്കുന്നത് ദൂരത്തേക്കാണ്. പ്രിയമുള്ളവരെ, ഇവിടെ അത്താഴം ഒരുക്കിയതും ദാസന്മാരെ അയച്ച് നമ്മെ ക്ഷണിച്ചതും ദൈവം തന്നെയാണ്. ദൈവരാജ്യത്തിൽ കടക്കുന്നത് വലിയൊരു സദ്യയിൽ കടക്കുന്നതിന് തുല്യമായി പുതിയ നിയമത്തിൽ പലയിടത്തും പറഞ്ഞിട്ടുണ്ട്, അല്ലേ? അത് രസകരമായ സന്തോഷകരമായ ഒരു അനുഭവമാണ്. എന്നാൽ ക്ഷണിക്കപ്പെട്ട പലരും സ്വയം സംതൃപ്തരാണ്, സ്വയനീതിക്കാരാണ്. അതുകൊണ്ട് അവർ ക്ഷണം നിരസിച്ചു കളഞ്ഞു. ആകയാൽ ദൈവം ദരിദ്രന്മാർ, അംഗഹീനന്മാർ, കുരുടന്മാർ, മുടന്തന്മാർ എന്നിവരെ കൂട്ടിക്കൊണ്ടുവരുവാൻ കൽപ്പിച്ചു. അവർക്കവരുടെ ആവശ്യമറിയാം. അതുകൊണ്ട് സന്തോഷത്തോടെ ആ വിളി സ്വീകരിച്ചു. പിന്നെയും ദാസൻ യജമാനൻ കൽപ്പിച്ചത് ചെയ്തിരിക്കുന്നു. ഇനിയും സ്ഥലമുണ്ടെന്ന് പറഞ്ഞു. യജമാനൻ ദാസനോട്, നീ പെരുവഴികളിലും വേലിക്കരികെയും പോയി എൻ്റെ വീട് നിറയേണ്ടതിന് കണ്ടവരെ അകത്തു വരുവാൻ നിർബന്ധിക്കാം. ആ ക്ഷണിച്ച പുരുഷന്മാരും എൻ്റെ അത്താഴം ആസ്വദിക്കയില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞു. അതായത് ആ ക്ഷണിച്ച പുരുഷന്മാരാരും തന്നെ, ആദ്യം ക്ഷണിച്ച പുരുഷന്മാരാരും തന്നെ എൻ്റെ അത്താഴം ആസ്വദിക്കയില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞു. സുവിശേഷത്തിലെ ഒരു പ്രധാനപ്പെട്ട വാക്കാണ് വരിക എന്നത്. എൻ്റെ അടുക്കൽ വരുവിൻ എന്ന മത്തായിയുടെ സുവിശേഷം പതിനൊന്നിൻ്റെ ഇരുപത്തെട്ടിൽ നാം വായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ദാഹിക്കുന്നവനെല്ലാം എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. യോഹന്നാൻ്റെ സുവിശേഷം ഏഴാം അധ്യായം മുപ്പത്തിയേഴാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു. പ്രിയമുള്ളവരെ, വരുന്നതിന് ചില കാരണങ്ങളുണ്ട് കേട്ടോ. ചുമ്മാ അങ്ങ് വരികയില്ല. വരുന്നതിന് കാരണങ്ങളുണ്ട്. ഒന്ന്, എല്ലാം ഒരുങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. എല്ലാം ഒരുങ്ങിയിരിക്കുന്നു. എവറിത്തിങ് is ready. എല്ലാം ഒരുങ്ങിയിരിക്കുന്നു. യേശുക്രിസ്തുവിൽ നമുക്ക് ആവശ്യമുള്ളതെല്ലാം അവകാശമാക്കുവാൻ സാധിക്കും. സ്വന്തം പുത്രനെ ആദരിക്കാതെ നമുക്കെല്ലാവർക്കും വേണ്ടി ഏൽപ്പിച്ച് തന്നവൻ അവനോടുകൂടെ സകലവും നൽകാതിരിക്കുമോ എന്ന് അപ്പോസ്തലനായ പൗലോസ് റോമർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായം മുപ്പത്തിരണ്ടാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളതെല്ലാം യേശു ക്രിസ്തുവിലുണ്ട്.
അവൻ സംതൃപ്തി നൽകുന്നു, സന്തോഷം നൽകുന്നു. പ്രിയമുള്ളവരെ, യേശുവിനെ കൂടാതെ ഉള്ള ജീവിതം ഒന്നുമില്ലാത്തതാണ് കേട്ടോ. രണ്ടാമത്തെ കാരണം പറയുകയാണ്, ഇവിടെ എല്ലാവരെയും ക്ഷണിച്ചിരിക്കുകയാണ് എന്നുള്ളതാണ്. എവരി വൺ is welcome. എല്ലാവരെയും ക്ഷണിച്ചിരിക്കുകയാണ്. ഈ ഉപമയിൽ സാധാരണ ആരും ക്ഷണിക്കാത്തവരെയാണ് ക്ഷണിച്ചിരിക്കുന്നത്. കണ്ടോ, ആരും തന്നെ ഈ പാവപ്പെട്ടവരെ ക്ഷണിച്ചിട്ടില്ല. പക്ഷെ ഈ ഉപമയിൽ സാധാരണ ആരും ക്ഷണിക്കാത്തവരെയാണ് കർത്താവ് ക്ഷണിച്ചിരിക്കുന്നത്. ദൈവം ക്ഷണിക്കുന്നത് ഇതുപോലെയുള്ളവരെയാണ് അല്ലേ? അങ്ങനെയുള്ളവർ ആവശ്യബോധമുള്ളവരാണ്. അവരെ രണ്ടാമത് ക്ഷണിക്കേണ്ട കാര്യമൊന്നുമില്ല. അവർ നല്ലവനായ ആ മനുഷ്യൻ്റെ ക്ഷണം സ്വീകരിച്ച് കൃത്യസമയത്ത് ആ ഭവനത്തിൽ എത്തിക്കൊള്ളും. നോക്കിക്കേ, ആരും ക്ഷണിക്കാത്തവരായിരുന്നു ദരിദ്രന്മാർ, അംഗഹീനന്മാർ, കുരുടന്മാർ, മുടന്തന്മാർ എന്നൊക്കെ പറയുന്നവർ. ഏ മറ്റൊരു ഒരു ഒരു പദപ്രയോഗമുണ്ട്, അത് വളരെയേറെ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ കർത്താവ് പറഞ്ഞത് എന്താണ്? യജമാനൻ ദാസനോട് നീ പെരുവഴികളിലും വേലിക്കരികെയും പോയി എൻ്റെ വീട് നിറയേണ്ടതിനെ കണ്ടവരെ അകത്തു വരുവാൻ നിർബന്ധിക്കാം. നോക്കിയേ, ഇപ്പം ഈ പലരും ദൈവസന്നിധിയിലേക്ക് കടന്നു വരുമ്പോൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട് കേട്ടോ. നമ്മളൊക്കെ വളരെ ക്രിസ്തുവിനോട് അടുത്ത് ജീവിക്കുന്നവരാണ്, അല്ലെങ്കിൽ നാം ക്രിസ്തുവിലുള്ളവരാണ്, രക്ഷിക്കപ്പെട്ടവരാണ്, ദൈവമക്കളാണ് എന്ന് ചിന്തിക്കുമ്പോൾ നാം ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. ഞാനും നിങ്ങളുമൊക്കെ പെരുവഴികളിലും വേലിക്കരികിലുമൊക്കെ നിന്നവരാ എന്ന് പറഞ്ഞാൽ ആർക്കും വേണ്ടാത്തവർ, കണ്ടവർ, കണ്ടവന്മാർ. ചിന്തിച്ചേ, ഏ അങ്ങനെ ഉള്ളവർക്കാണ് ആവശ്യബോധമുള്ളവർ. അവർ നല്ലവനായ ആ മനുഷ്യൻ്റെ ക്ഷണം സ്വീകരിച്ചു, കൃത്യസമയത്ത് ആ ഭവനത്തിൽ എത്തി.
ഇനിയും വരിക അല്ലെങ്കിൽ വരുന്നതിന് മൂന്നാമത്തെ ഒരു കാരണമുണ്ട്. അവിടെ പറയുകയാണ്, ഇനിയും സ്ഥലമുണ്ട്, സ്റ്റിൽ there is room. ഈ യജമാനൻ്റെ ദാസൻ വന്നാണ് കല്യാണ വീട്ടിൽ സ്ഥലമുണ്ടെന്ന്, അതായത് ആ വിളിച്ച് പറഞ്ഞ ആളുകളെ നിർബന്ധിക്കുന്നത്. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ നിർബന്ധത്താലാണ് അവൻ്റെ ദാസന്മാർ പുറപ്പെട്ട പിതാവിൻ്റെ ഭവനമായ കല്യാണ വീട്ടിൽ ഇടമുണ്ടെന്ന് വിളിച്ചറിയിക്കുന്നത്. എന്നാൽ പലരും ഒഴിവഴികൾ പറഞ്ഞ് ഒഴിഞ്ഞ് മാറിക്കളഞ്ഞു എന്ന് നാം വായിക്കുന്നുണ്ട്. പോകട്ടെ, ഒന്നാമൻ പറഞ്ഞ ഒഴിവ് കഴിവ് എന്താണ്? സം അതായത് സംതിങ് എൽസ് ടു സീ. നിലം വാങ്ങിച്ചവൻ അത് കാണണമെന്ന ആവശ്യം ദൈവരാജ്യത്തിനെതിരായി ചൂണ്ടിക്കാണിക്കുന്നു. അവൻ പറഞ്ഞത് എനിക്കൊരു നിലം വാങ്ങുവാനുണ്ട് എന്നാണ്. അല്ലെങ്കിൽ അവൻ്റെ ബിസിനസ്, അവൻ്റെ ജോലി കാര്യങ്ങൾ ദൈവരാജ്യത്തിലേക്കുള്ള പ്രവേശനത്തിനെതിരായി നിർത്തിവെക്കുന്നു. ഒന്നുകിൽ നിലം അല്പം വില കുറ വില കുറച്ച് വാങ്ങുന്നതിനോ അല്ലെങ്കിൽ വില കൂട്ടി മാറ്റി വിൽക്കാനോ ആയിരുന്നിരിക്കണം അവനിപ്പോൾ പോയത്. അവൻ ലാഭം പ്രമാണിച്ച് ദൈവരാജ്യത്തെ ഉപേക്ഷിച്ചു കളഞ്ഞു. നമ്മുടെ ഉപ ഉപജീവന ചിന്ത, മക്കൾ, കൊച്ചുമക്കൾ, വീട്, പറമ്പ് ഇവ ദൈവരാജ്യത്തിലേക്കുള്ള പ്രവേശനത്തിന് തടസ്സമായി നിൽക്കുന്നുവോ എന്ന് ആലോചിച്ച് നോക്കുക. ഇവരാരും വേണ്ട എന്നുള്ളതല്ല പറയുന്നത് കേട്ടോ, അങ്ങനെ ചിന്തിക്കരുത്. ഇവരൊക്കെ നമ്മുടെ ജീവിതത്തിൽ ആവശ്യമുള്ളവർ തന്നെയാണ്. എന്നാൽ അവർ നമുക്ക് തടസ്സമാണോ? നമ്മുടെ ഉപജീവന ചിന്ത, നമുക്ക് ദൈവം നൽകിയ മക്കൾ, നമുക്ക് ദൈവം കൊച്ചുമക്കളെ തന്നു, ഏ നമ്മുടെ വീട്, പറമ്പ്, ഇവയൊക്കെ ദൈവരാജ്യത്തിലേക്കുള്ള പ്രവേശനത്തിന് തടസ്സമായി നിൽക്കുന്നുവെങ്കിൽ അത് തെറ്റാ. നാം ആലോചിക്കേണ്ടിയിരിക്കുന്നു ആ കാര്യങ്ങൾ. വേറൊരുവന് മറ്റു ചിലത് ചിലതുകളുടെ ചെയ്യുവാനുണ്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മറ്റു ചില കാര്യങ്ങൾ കൂടി അവന് ചെയ്യാനുണ്ട്, സംതിങ് എൽസ് ടു do. എന്താണ്? കാളയെ നിർത്തി പണി ചെയ്യിപ്പിച്ചിട്ടുള്ളവർക്കൊക്കെ അറിയാം ഇപ്പോൾ അഞ്ചേർ കാളയെ വാങ്ങിച്ച മനുഷ്യൻ്റെ അവസ്ഥ. നല്ലതിനെ നോക്കിയാണ് വാങ്ങിച്ചത്. ഇപ്പം രണ്ടാമത്തവൻ പറഞ്ഞത് ഞാൻ അഞ്ചേർ കാളയെ വാങ്ങിച്ചു, അതിനെ ശോധന കഴിക്കണമെന്നാണ്.
ചിന്തിച്ചേ, ഇവിടെ നല്ലതിനെ നോക്കിയാണ് വാങ്ങിച്ചത്. എന്നാൽ അവ കാണുന്നത് പോലെ ജോലി ചെയ്യുന്നവയാണോ അതോ തനിക്ക് തെറ്റുപറ്റിയോ എന്നാണ് അയാളുടെ ഭയം. ഈ കാലത്ത് ആരും കാളയെ നിർത്താറുമില്ല, അല്ലേ? പകരം ഏത് കാറാണ് നല്ലത്, ഏതാണ് കൂടുതൽ ആദായകരം, ഏതാണ് നല്ലത് എന്ന ചിന്ത. പിന്നെ ദൈവകാര്യം ചിന്തിക്കാൻ സമയം എവിടെയിരിക്കുന്നു, അല്ലേ? ഇങ്ങനെയൊക്കെ ചിന്തിച്ചു കഴിഞ്ഞാൽ ദൈവത്തെക്കുറിച്ചും ദൈവമക്കളെക്കുറിച്ചും ദൈവപ്രവൃത്തികളെക്കുറിച്ചും ദൈവത്തിൻ്റെ ശുശ്രൂഷകളെ പറ്റിയൊക്കെ ചിന്തിക്കാൻ നമുക്ക് സമയമുണ്ടോ? മൂന്നാമത്തെ കാര്യം എന്തായിരുന്നു? ഒരുവന് പറയുവാനുള്ള ഒഴിവഴിവ്, അതായത് ഇപ്പോൾ വിവാഹം കഴിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. Someone else to be with. ഇപ്പോൾ വിവാഹം കഴിച്ചിരിക്കുന്നു, വരുവാൻ നിവൃത്തിയില്ല. ഇയാളുടെ വാദഗതി പ്രഥമദൃഷ്ടിയ അംഗീകരിക്കത്തക്കതാണ്, അല്ലേ? തീർച്ചയായിട്ടും അംഗീകരിക്കത്തക്കതാണ്. എന്നാൽ സ്നേഹബന്ധങ്ങൾ ദൈവരാജ്യത്തിന് ഒരിക്കലും തടസ്സമല്ല. ഈ മനുഷ്യനെ ഒന്നോ രണ്ടോ മണിക്കൂർ അയാളുടെ പ്രേയസിയുടെ അടുക്കൽ നിന്ന് മാറി നിൽക്കാമായിരുന്നല്ലോ, അല്ലേ? അല്ലെങ്കിൽ രണ്ടു പേർക്കും കൂടെ കല്യാണത്തിന് പോകാമായിരുന്നു. നമുക്കറിയാം, ഈ കാലങ്ങളിലൊക്കെ ഭാര്യയും ഭർത്താവും ഒക്കെ ഒരുമിച്ചാണ് ഒരു കല്യാണ വീട്ടിലേക്കൊക്കെ ചെല്ലുന്നത്, അല്ലേ? അല്ലെങ്കിൽ എന്തൊരു ചെറിയ ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ ഒറ്റയ്ക്ക് ആരും പോവുകയില്ല. ഈ മനുഷ്യനും അങ്ങനെ പോകാമായിരുന്നു. അനേകായിരങ്ങളുടെ സ്നേഹിതരോ സ്നേഹബന്ധങ്ങളോ ക്രിസ്തുവിങ്കിലേക്ക് വരുന്നതിന് തടസ്സമായി നിൽക്കുന്നു. നാമും അതിനെക്കുറിച്ചും ചിന്തിക്കേണ്ടതുണ്ട്. എന്നാൽ വിരുന്നുശാല അതിഥികളെ കൊണ്ട് നിറയണം. അതിന്നും നിറഞ്ഞുകൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, അപ്പോസ്തലനായ തോമസ് ഏ ഈ കേരളത്തിൽ വന്നു എന്ന് പറയപ്പെടുന്നു ചരിത്രം. നമ്മുടെ രാജ്യത്തിലേക്ക് വന്ന ഈ ദൂത് നാം കേട്ടപ്പോൾ ഏ എന്താണ് നാം അതിനെ തള്ളിക്കളയുവാനാണ് ആഗ്രഹിക്കുന്നത്. അനേകർ ക്ഷണം നിരസിച്ചതായിട്ട് ചരിത്രം പറയുന്നുണ്ട്.
എല്ലാം ഒരുങ്ങിയിരിക്കുന്നു, വരുവിൻ എന്ന ക്ഷണം സ്വീകരിച്ചു. ദൈവത്തിൻ്റെ കുഞ്ഞാടേ, ഇതാ ഞാൻ വരുന്നു എന്ന് പറഞ്ഞാൽ എത്ര സ്വാഗതാർഹം ആയിരിക്കും, എത്ര സന്തോഷപ്രദമായിരിക്കും അല്ലേ? തീർച്ചയായിട്ടും ദൈവം നമ്മെ ക്ഷണിക്കുമ്പോൾ യജമാനൻ്റെ വിളിയെ സംബന്ധിച്ച് അറിയുമ്പോൾ, കേൾക്കുമ്പോൾ ആ വിളി സ്വീകരിച്ചുകൊണ്ട് ദൈവസന്നിധിയിലേക്ക് അടുത്തു വന്നാൽ അവിടെ വലിയ സന്തോഷവും സമാധാനവും സംതൃപ്തിയും ഉണ്ടാകും, യാതൊരു സംശയമില്ല. ദൈവം നമ്മെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. ആമേൻ.